ഇന്നിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള നല്ലൊരു ബിരിയാണി എങ്ങനെ തയ്യാറാക്കാന്നുള്ളതാണ്. ഒരുപാട് തരത്തിലുള്ള ബിരിയാണികളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ജീരകശാല റൈസ് വെച്ച് നമ്മൾ തയ്യാറാക്കുന്ന കോഴിക്കോടൻ ചിക്കൻ ബിരിയാണിയാണ്. നേരത്തെ നമ്മൾ ഗരം മസാല എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഗരം മസാല വെച്ച് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതാണ് ഈ ഒരു കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി. അപ്പോൾ എങ്ങനെയാണ് കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്നതെന്നുള്ളത് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബിരിയാണി തയ്യാറാക്കുന്നതിന് ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കറി മസാല പൊടിച്ച് ആ ഒരു ജാറായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ഇഞ്ച് വലിപ്പത്തിനുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ 12 അല്ലി അല്ലെങ്കിൽ ഒരു കൂടിപ്പോയ ഒരു 14 അല്ലി വരെ വെളുത്തുള്ളി വരെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി 2 കഷ്ണം എടുത്തത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിൽ ചേർത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് പെരിഞ്ജീരകം ആവശ്യമാണ്. പെരിഞ്ജീരകം നമുക്ക് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമുളകാണ്. പച്ചമുളക് നമുക്ക് ഒരു എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 8 പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇത് നമുക്കിനി ഒന്ന് ചതച്ച് എടുത്തിട്ട് വേണം, അരച്ചെടുക്കണ്ട, ചതച്ചെടുക്കുക. അപ്പോൾ ഇത് ചതച്ച് എടുത്ത് കഴിഞ്ഞു. ചതച്ചെടുത്തത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബിരിയാണി തയ്യാറാക്കാനായിട്ടുള്ള വലിയൊരു പാന്, അതായത് ഒരു കടായോ ഇതുപോലെ എന്തെങ്കിലും ഒരു വലിയൊരു പാനോ എന്തെങ്കിലും എടുത്ത് വെക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് 4 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ 2 ടൊമാറ്റോ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് പുതിനയില ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ 1/2 കപ്പ് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ്, ജിഞ്ചർ ഗാർലിക്കും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത മിക്സിൽ നിന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മാറ്റിയിട്ട് ബാക്കി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 4 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചിക്കനെല്ലാം വെന്ത് വരുന്നതിനാവശ്യമായിട്ടുള്ള ആ ഒരു അളവറിയാലോ. ഇപ്പോൾ 1 കിലോ ചിക്കനാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വിനീഗർ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ നമ്മളെടുത്ത ഈ ഒരു മിക്സ് എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ തന്നെ കൈവച്ച് തിരുമ്മി ഒന്ന് യോജിപ്പിച്ച് അതിൽ നിന്നുള്ള ജ്യൂസ് എല്ലാം ഇളകി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം നമ്മളിത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞു. അതായത് ഇങ്ങനെ പിഴിയുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരണം. ആ ഒരു ടൊമാറ്റോയുടെയും ഉള്ളിയുടെ എല്ലാം വെള്ളം കുറച്ച് ഇറങ്ങുന്ന രീതിയിൽ വേണം നല്ലപോലെ ഒന്ന് കുഴയ്ക്കാനായിട്ട്. ഇനി ഞാനിതിൽ നമ്മൾ നേരത്തെ മിക്സിയിൽ ചതച്ചെടുത്തില്ലേ, അപ്പോൾ അത് ഒന്ന് മിക്സി കഴുകി ആ വെള്ളം കൂടെ ഇതിൽ ഒഴിക്കണം. അതൊരു 1/4 കപ്പ് വരും. അപ്പോൾ അതും കൂടെ ഒഴിച്ച് നമുക്ക് ഇതിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ 1 കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറത്താണ് നമ്മൾ റൈസ് ലെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചിക്കൻ വന്നിട്ട് കുറഞ്ഞത് ഒരു 30 മിനിറ്റ് എങ്കിലും നമ്മളിങ്ങനെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കണം. അല്ലെങ്കിൽ എത്ര കൂടുതൽ സമയം ഇരിക്കണോ അത്രയും നമുക്കത് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നിൽ തന്നെ നമുക്ക് കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് നല്ലെണ്ണ ഒഴിക്കുകയാണ് പാനിലോട്ട്. മൊത്തം നമ്മൾ ഈ ഒരു അളവാണ് നല്ലെണ്ണയും അതുപോലെ ഇനി അടുത്ത് ഗീയും ചേർക്കുന്നത്, അല്ലാതെ ഒന്നും ചേർക്കുന്നില്ല. ഇനി അടുത്ത് നമ്മൾ ചേർക്കാൻ പോണത് ഗീ ആണ്. ഗീ വന്നിട്ട് അതേ അളവിന് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഗീയും അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കേണ്ടതാണ്. ഇതിലേക്ക് ഞാൻ 3 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് വേണം ഇങ്ങനെ ഇങ്ങനെ ഒറ്റ ഒറ്റ ഇതളുകളായിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം വലിയ സവാളയാണെങ്കിൽ 2 എണ്ണം മതിയാവും. അപ്പം ഇത് നമുക്ക് ലെയർ ചെയ്യുമ്പം ഇടാനായിട്ടാണേ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം നമ്മൾ. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ച ഉള്ളി ഇവിടെ ഫ്രൈ ആയി കഴിഞ്ഞു. നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ലൈറ്റ് ഗോൾഡൻ കളറായാൽ മതി. അങ്ങ് ഒരുപാട് അങ്ങ് നമ്മൾ അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണ്ട. അപ്പോൾ ഇതിങ്ങനെ മാറ്റി സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി അങ്ങ് ഇടുക. അപ്പോൾ അത് ഒറ്റ ഒറ്റ ആയിക്കോളും. ഒരുപാട് അങ്ങ് ഡാർക്ക് ഷെയ്ഡ് ആക്കണ്ട. ഇതിനി എണ്ണ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ചൂടായിക്കൊള്ളും. അപ്പോൾ കുറച്ചുകൂടെ കളർ വയ്ക്കും.
അപ്പം ഈ ഒരു ഓയിലോട്ട് ഞാൻ വന്നിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ് റോസ്റ്റ് ചെയ്യാനായിട്ട് ഇടുകയാണ്. അധികം ഒന്നും ചേർക്കുന്നില്ല, കുറച്ച് ചേർക്കുന്നുള്ളൂ, ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് മാത്രം. കാരണം ഇവിടെ ആർക്കും അതത്ര താല്പര്യമില്ല. നട്ട്സ് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതേപോലെ കുറച്ച് ഉണക്കമുന്തിരി ഇടുകയാണ്. അതും നിങ്ങളുടെ താല്പര്യം അനുസരിച്ച്. ഇതെല്ലാം കൂടുതലിട്ടാലും ഒന്നും കുഴപ്പമില്ല, ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ അത് ബൾജ് ചെയ്ത് വരുമ്പം തന്നെ ഉടനെ അങ്ങ് ഓഫ് ചെയ്ത് പെട്ടെന്ന് അങ്ങ് എടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഫ്ലെയിം ഓഫ് ചെയ്യുക. ബൾജ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിനി റൈസ് വേവിക്കാം. അപ്പം അതിനായിട്ട് അതേ കടായി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്ത് ആ ഓയിലും ഗീയും എല്ലാം അതിൽ ബാക്കിയുണ്ട്. അപ്പം അതിൽ കൂടെ തന്നെ നമുക്ക് ആദ്യം തന്നെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചൂട് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പം നമ്മളിപ്പം 4 കപ്പ് അരിയാണ് കഴുകിയെടുത്തിരിക്കുന്നത്. 4 കപ്പ് അരിക്ക് നമ്മൾ ചേർക്കാൻ പോണത് 5.75 കപ്പ് വെള്ളമാണ്. 5ആയി. ഇനി ഒരു 3/4 കപ്പ് കൂടെ. ഇത് ചൂടുവെള്ളമാണ് ഞാനിപ്പം ചേർത്തിരിക്കുന്നത്. ചൂടുവെള്ളമാണെങ്കിലും ഒന്നുകൂടെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പം ഈ ഒരു സമയം നമുക്ക് അരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പ് ചേർത്തു. എപ്പോഴും അരിക്ക് ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് കൂടി നിൽക്കുന്ന ആ ഒരു അളവിന് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു മിക്സ്, ജിഞ്ചർ ഗാർലിക്കും അതെല്ലാം കൂടെ ചേർത്തുള്ള ആ ഒരു മിക്സ് ഇതിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നല്ല പോലെ ഇച്ചിരി തിളച്ച് വരണം. എന്നിട്ട് അരി ഇടാവൂ. അപ്പോൾ അരി നമ്മൾ എന്തായാലും ചേർക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഇത്രയും വെള്ളം നമ്മൾ ചേർത്തത്. അല്ലാന്നുണ്ടെങ്കിൽ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് എപ്പോഴും മുന്നിട്ട് നിൽക്കണം. ഇച്ചിരി കുറവായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പം ഞാൻ കുറച്ചുകൂടെ ഉപ്പൊന്ന് ചേർക്കുകയാണ്. അപ്പോൾ വെള്ളം നല്ല പോലെ തന്നെ തിളച്ചു. ഇനി ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് അരി അതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ അരി കഴുകി വെച്ചിട്ടുണ്ട്, നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി നമ്മൾ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം സിമ്മിലോട്ട് വെച്ച്, സിമ്മിലെന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് ലിഡ് ക്ലോസ് ചെയ്ത് ഒരു 5 മിനിറ്റ്സ്, അതിൽ കൂടുതൽ വേവണ്ട, 5 മിനിറ്റ്സ് നമ്മളൊന്ന് ലിഡ് ക്ലോസ് ചെയ്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയം നമുക്കിനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് ഓണിയനിലോട്ട് ഇത് നമുക്ക് ദം ചെയ്യുമ്പോൾ ലെയർ ചെയ്യൂലേ, ലെയർ ചെയ്യണതിൻ്റെ ആ ഒരു പുറത്ത് നമുക്കിടാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഓണിയനിലോട്ട് നമ്മൾ ഒരു 1/4 കപ്പ് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം പുതിനയിലയും അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് നട്ട്സും അതുപോലെ തന്നെ കിസ്മസും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ആ ഒരു അളവിന് എടുക്കാത്തത് കൊണ്ട്, അത്രയും എടുക്കാത്തത് കൊണ്ട് ഇതിൽ ചേർക്കുന്നില്ല, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യേണ്ടതാണ്. ഇതിലേക്ക് നമുക്കൊരു 3/4 ടീസ്പൂൺ വന്നിട്ട് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് ലിഡൊന്ന് ഓപ്പൺ ചെയ്യാം. അരി ഒരു ഹാഫ് വേവ് ആയി കഴിഞ്ഞു. അപ്പം ഇത് ജീരകശാല റൈസാണ്. അപ്പം നമുക്കറിയാം അതിൻ്റെ ആ ഒരു വേവും കണക്കും ഒക്കെ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു അര വേവ് അരി വെന്താൽ മതി. ഇനി നമ്മൾ ബിരിയാണി ദം ചെയ്യുന്നതിൽ കൂടെയാണ് ഇത് വെന്തെടുക്കേണ്ടത്.
അപ്പോൾ ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടൊരു 2 മണിക്കൂറായി കാണും. നല്ലപോലെ തന്നെ ഇതിൽ മസാല എല്ലാം ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മുറ്റിയ ചിക്കനല്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ റൈസ് ചേർക്കുകയാണ്. അപ്പം നിങ്ങൾ എടുക്കുന്ന ചിക്കൻ വന്നിട്ട് മുറ്റിയ ചിക്കൻ ആണെങ്കിൽ വേവ് കൂടുതൽ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു 15 മിനിറ്റ്സ് നമ്മൾ ഒന്ന് വഴറ്റിയതിന് ശേഷം മാത്രമേ റൈസ് ഇതിൽ ചേർക്കാവൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഡയറക്റ്റായിട്ട് റൈസ് ചേർത്ത് ഇതിൽ വേവിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും.
അപ്പം ഇനി നമുക്ക് ഈ അരി ഇതിൽ ഒരു അര വേവായി, കുറച്ച് വെള്ളം ഇതിൽ നമുക്ക് കാണാം അത് കുഴഞ്ഞിരിക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമേ അതിലോട്ട് ചേർക്കാവൂ. അപ്പം ഇനി നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ഓണിയൻ മിക്സും ബാക്കിയുള്ള എല്ലാം കൂടി ചേർത്തത് പുറമേ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. കുറച്ച് നട്ട്സും ഇതും കൂടെ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. നട്ട്സും അതുപോലെ തന്നെയാണ് റൈസിൻസും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ 4 പ്രാവശ്യം നമ്മൾ ലെയർ ചെയ്തു. ഓരോ പ്രാവശ്യം ലെയർ ചെയ്യുമ്പോഴും കുറച്ച് നമ്മൾ മിക്സ്, അതായത് നമ്മുടെ ഈ മസാല മിക്സും ഓണിയൻ മിക്സും എല്ലാം അതിൽ ചേർത്താണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്യാം. അപ്പം നമ്മളിത് നല്ല ഹൈ ഹീറ്റിൽ നമ്മളൊരു 10 മിനിറ്റ്സ് നമ്മളിത് കുക്ക് ചെയ്തതിന് ശേഷമാണ് ഈ ഫ്ലെയിം കുറയ്ക്കേണ്ടത്. അതുവരെ നമ്മളൊന്നും ചെയ്യേണ്ട. ഒരു 10 മിനിറ്റ് ഹൈ ഹീറ്റിൽ, അതായത് നമ്മൾ ചിക്കൻ ഒന്നും സെപ്പറേറ്റ് വേവിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിത് ഹൈ ഹീറ്റിൽ വേവുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ കുറച്ചൊന്ന് ഇറങ്ങും. അപ്പോൾ റൈസ് വന്നിപ്പോൾ നമുക്കറിയാം ഹാഫ് കുക്ക്ഡാണ്. അപ്പം ഇനി ഇത്രയും ഒന്ന് വെന്ത് വരാനായിട്ട് സമയമെടുക്കും. അപ്പോൾ 10 മിനിറ്റ്സ് നമ്മൾ ഹൈ ഹീറ്റിൽ വേവിച്ചതിന് ശേഷം ഒരു 30 മിനിറ്റ്സ് സിമ്മിലിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് 10 മിനിറ്റ്സ് കഴിഞ്ഞ് പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇപ്പം വന്നിട്ട് 10 മിനിറ്റ്സ് ആയി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം.
സിമ്മിലിട്ടാൽ മതി. ഇപ്പോൾ ഒരു 45 മിനിറ്റ്സ് ആയി കാണും സിമ്മിലിട്ടിട്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു 2 അവേഴ്സ് അല്ലെങ്കിൽ കുറഞ്ഞതൊരു 1 അവർ കഴിഞ്ഞിട്ടേ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് സെർവ് ചെയ്യാവൂ. അപ്പോൾ നമ്മുടെ കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി ആ ഒരു സമയം നല്ല റെഡിയായിരിക്കും. അപ്പോൾ നമ്മുടെ കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ 2 അവേഴ്സ് കഴിഞ്ഞിട്ടാണ് ഇത് സെർവ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വേണം വെക്കാനായിട്ട്. സാധാരണ നമ്മൾ എല്ലാം കൂടെ കുഴച്ച് വെക്കില്ല, അങ്ങനെയല്ല. ഇത് റൈസ് വന്നിട്ട് കൂടുതൽ ഇങ്ങനെ ഇരിക്കും. അപ്പം നമ്മളത് കുറച്ച് റൈസ് പിന്നെ അടിയിൽ നിന്ന് നമ്മൾ ചിക്കൻ പീസ് ഇങ്ങനെ എടുത്ത് വേണം സെർവ് ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മുടെ കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജീരകശാല റൈസ് വെച്ച് തയ്യാറാക്കുന്നതാണെങ്കിൽ അതിൻ്റെ ഒരു മണം എന്ന് പറയുന്ന ഒരു ഭയങ്കരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല ഹാർഡായിട്ടുള്ള മുറ്റിയ ചിക്കൻ ആണെങ്കിൽ നമ്മൾ 15 മിനിറ്റ് അത് വഴറ്റിയതിന് ശേഷം മാത്രമേ റൈസ് അതിൻ്റെ പുറത്തിട്ട് ലെയർ ചെയ്ത് നമ്മൾ ദം ചെയ്തെടുക്കാവൂ. അപ്പം എല്ലാവരും ബക്രീദിന് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക.